കാറിനു പിന്നിൽ ബൈക്ക് പാർക്ക് ചെയ്തതിനെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്ന് കട്ടപ്പനയിൽ യുവാവിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതി പോലീസിൽ കീഴടങ്ങി. കാഞ്ചിയാർ കൽത്തൊട്ടി സ്വദേശി ജസ്റ്റിനാണ് പോലീസിൽ കീഴടങ്ങിയത്. പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചു വരികയാണ്. സംഭവത്തിന് ശേഷം ജസ്റ്റിൻ ഒളിവിൽ പോയിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കട്ടപ്പന സ്വദേശി ക്രിസ്റ്റോ മാത്യു എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് യുവാവിനെ കാർ കയറ്റി കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി കൽത്തൊട്ടി കരോട്ടുചിറക്കൽ ജസ്റ്റിൻ കട്ടപ്പന പോലീസിൽ കീഴടങ്ങി. പ്രതിയെ അറസ്റ്റ് ചെയ്ത പോലീസ് പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. കട്ടപ്പനയിലെ ഒരു ബാറിൽ നിർത്തിയിട്ടിരുന്ന ജസ്റ്റിനും സുഹൃത്തുക്കളും എത്തിയ കാറിന് മുന്നിൽ ക്രിസ്റ്റോ ബൈക്ക് പാർക്ക് ചെയ്തു. ഇതേച്ചൊല്ലി ഇരുകൂട്ടരും തമ്മിൽ തർക്കമുണ്ടായി. സമീപത്തുണ്ടായിരുന്നവർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. തുടർന്ന് പിരിഞ്ഞുപോയ കൊച്ചുതോവാള ചെന്നാട്ട് വീട്ടിൽ ക്രിസ്റ്റോയുടെ ബൈക്കിൽ സെൻട്രൽ ജംഗ്ഷൻ സമീപത്ത് വെച്ച് ജസ്റ്റിൻ തന്റെ കാർ ഇടിപ്പിക്കുകയായിരുന്നു. കാർ ഇടിപ്പിച്ച് വീഴ്ത്തിയ ക്രിസ്റ്റോയുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി. തുടർന്ന് നാട്ടുകാരും സുഹൃത്തുക്കളും പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിലെത്തിച്ചു. ക്രിസ്റ്റോയുടെ ഒൻപത് വാരിയെല്ലുകൾ പൊട്ടുകയും ശ്വാസകോശത്തിനും ക്ഷതമേറ്റു. വിദഗ്ധ ചികിത്സയ്ക്കായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന ക്രിസ്റ്റോയുടെ നില ഗുരുതരമായി തുടരുകയാണ്. ജസ്റ്റിനെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് വീട്ടിലെത്തുമെന്നറിഞ്ഞ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്നാണ് പ്രതി പോലീസിൽ കീഴടങ്ങിയത്. പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചു വരികയാണ്. സംഭവത്തിന് ശേഷം ജസ്റ്റിൻ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Kattappana.